തൃശൂരിലെ ചാലക്കുടിക്ക് അഭിമാനമായി പത്മഭൂഷൺ രാഘവൻ തിരുമുൽപ്പാടിന്റെ പേരിലുള്ള ആയുർവേദാശുപത്രി നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ജൂൺ മാസത്തോടെ ഒന്നാം ഘട്ടമായി OP വിഭാഗം ആരംഭിക്കുവാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
കേന്ദ്ര സർക്കാരിന്റെ 9 കോടി രൂപ ഉപയോഗിച്ച് നഗരസഭയുടെ 60 സെന്റ് ഭൂമിയിലാണ് 3 നിലകളിലായി ആശുപത്രി കെട്ടിടം ഉയർന്നിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായ ആയുർവേദ ആശുപത്രിയുടെ രണ്ടാം ഘട്ട നിർമ്മാണ ജോലികൾക്കായി കേന്ദ്ര സർക്കാർ 4.75 കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണമാണ് ചാലക്കുടിയിൽ പൂർത്തിയായി വരുന്നത്. കണ്ണുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക ആയുർവേദ ചികിത്സയാണ് ഈ ആശുപത്രിയിലൂടെ ലഭ്യമാകുക. സംസ്ഥാനത്ത് തന്നെ കണ്ണിന്റെ പ്രത്യേക ചികിത്സയ്ക്കായി ഇത്രയും വലിയ സംവിധാനം മറ്റൊരിടത്തുമില്ല.
ഈ ചാലക്കുടിയിലെ നമ്മുടെ പത്മഭൂഷൺ രാഘവൻ തിരുമുൽപ്പാടിൻ്റെ പേരിൽ ഉയരുന്ന ഒരു ആയുർവേദ ആശുപത്രി, നമുക്കറിയാം 60 സെൻറ്റ് സ്ഥലം മുനിസിപ്പാലിറ്റി അനുവദിച്ചു. അതിൽ 9.75 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ അതിൻ്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടുത്ത ഘട്ടത്തിലേക്ക് വേണ്ടി ഏകദേശം 4.75 കോടി രൂപയോളം അനുവദിച്ചിട്ടുണ്ട്. അതിനി മുനിസിപ്പാലിറ്റി 17 സെൻറ്റ് സ്ഥലം കൂടി അനുവദിച്ചു കഴിഞ്ഞാൽ അത് അടുത്ത ഘട്ടം കൂടി പൂർത്തീകരിക്കും. അത്യാധുനിക രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടി സാധാരണക്കാരന് ആശ്രയിക്കാവുന്ന ഒരു കേന്ദ്രമായിട്ടൊരു ആയുർവേദ ആശുപത്രിയായിട്ട് മാറുന്ന ഈ ആശുപത്രി ജനങ്ങൾക്ക് ഈ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ആളുകൾക്ക് വലിയ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കേന്ദ്രമായിട്ട് മാറുകയാണ്.
മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ആശുപത്രിയിലേക്കുള്ള പ്രധാന പ്രവേശന കവാടം, മറ്റനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്കായിട്ടാണ് ഇപ്പോൾ തുക അനുവദിച്ചിരിക്കുന്നത്. ചാലക്കുടി നഗരസഭ 60 സെന്റ് സ്ഥലം ആശുപത്രിയുടെ നിർമ്മാണത്തിനായി വിട്ടു നൽകിയിരുന്നു. 17 സെന്റ് സ്ഥലം കൂടി വിട്ടു നൽകുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നതായി നഗരസഭ അധികൃതർ വ്യക്തമാക്കി. ഉഴിച്ചിലടക്കമുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഒന്നാം ഘട്ടത്തിൽ തന്നെ ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിലാണ് 50 പേരുടെ കിടത്തി ചികിത്സയ്ക്കടക്കമുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കുന്നത്. ജനം, തൃശൂർ.